അവർ കുറച്ചു പേരുണ്ടായിരുന്നു. ഒരുമിച്ച് വളർന്ന്, ഒരുമിച്ച് പഠിച്ച്, ഒരുമിച്ച് ജോലി കിട്ടിയവരായിരുന്നു അവർ. അവർക്കൊരു കുടുംബമുണ്ടായിരുന്നു. ഗ്രാമത്തിൽ നിന്നും നഗരത്തിൽ നിന്നും വന്നവരായിരുന്നു അവർ. അവർ ഒരു ദിവസം ഒരുമയോടെ ഒരു സ്ഥലത്ത് ഒത്തുകൂടി. അപ്പം അവരിൽ ഒരാൾ പറഞ്ഞു, എനിക്ക് ഉത്കണ്ഠയുണ്ട്, ഭയമുണ്ട്, അതുകൊണ്ട് സമാധാനപ്പെടാൻ കഴിയുന്നില്ല. ഒരാൾ പറഞ്ഞു, നമുക്ക് ശ്വസിക്കാൻ വായുവുണ്ട്, കുടിക്കാൻ ജലമുണ്ട്, കഴിക്കാൻ ഭക്ഷണമുണ്ട്, ഉടുക്കാൻ വസ്ത്രമുണ്ട്, കിടക്കാൻ ഒരിടമുണ്ട്, ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പോകാൻ വാഹനമുണ്ട്, അസുഖങ്ങൾ വന്നാൽ ഡോക്ടറുണ്ട്, മരുന്നുണ്ട്. ഭൗതികമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾ നിറവേറ്റാൻ എല്ലാം നമ്മുടെ മുന്നിലുണ്ടായിട്ടും നമുക്ക് സമാധാനപ്പെടാൻ കഴിയുന്നില്ല. അപ്പം അതിലൊരാൾ പറഞ്ഞു, നമുക്ക് നമ്മുടെ ഗ്രാമത്തിൽ അടുത്ത് ഒരു ഗുരുവുണ്ട്. ആ ഗുരുവിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് നമ്മുടെ മനസ്സ് തുറക്കാം. അങ്ങനെ അവരെല്ലാവരും കൂടി ആ ഗുരുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ആ സമയത്ത് ഗുരു ഒരു വലിയ സദസ്സിന് മുന്നിൽ മൗനമായിട്ട് ഇരിക്കുകയായിരുന്നു. ഇവരെ കണ്ട ഗുരു ഇവരോട് ചോദിച്ചു. അപ്പം ഇവർ പറഞ്ഞു, ഞങ്ങൾക്കെല്ലാം ഉണ്ട്, പക്ഷെ നമുക്ക് ഉത്കണ്ഠയുണ്ട്, ഭയമുണ്ട്, അത് കാരണം മനസ്സിന് ശാന്തമാവുന്നില്ല. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഗുരു ആ വലിയ സദസ്സിന് മുന്നിൽ നോക്കിയിട്ട് ഉത്കണ്ഠയും ഭയവുമില്ലാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. അവർ എല്ലാവരും നിശബ്ദരായിരുന്നു. അവർക്കെല്ലാവർക്കും ഉത്കണ്ഠയും ഭയവും ഉണ്ടായിരുന്നു. അപ്പോൾ ഗുരു അവരോട് പറഞ്ഞു, നിങ്ങളിലെ ആ ഉത്കണ്ഠ, ഭയം ത്തെ കാണിച്ചു തന്നു കഴിഞ്ഞാൽ അതിനെ ഞാൻ ശാന്തമാക്കാം. അവർ പരസ്പരം നോക്കി. കാരണം അവരുടെ ഉള്ളിലുള്ള ഉത്കണ്ഠയും ഭയവും അവ്യക്തമായിരുന്നു. അത് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചായിരുന്നു. അവർ മനസ്സിലാക്കി, ഇത് മനസ്സിൻ്റെ സൃഷ്ടിയാണ് ഈ ഉത്കണ്ഠ, ഭയമെന്ന് പറയുന്നത്. അപ്പോൾ ഗുരു അവരോട് പറഞ്ഞു, അതായത് മനസ്സിൻ്റെ സൃഷ്ടിയായ ഉത്കണ്ഠയും ഭയവും അവ്യക്തമാണ്, അതിനെ കാണാൻ കഴിയില്ലേ? അതറിഞ്ഞ് നമ്മൾ നമ്മുടെ മനസ്സിനെ സമാധാനപ്പെടുത്തണം. എങ്ങനെയാണ് നമ്മുടെ മനസ്സിനെ സമാധാനപ്പെടുത്തുക?
മനസ്സിനെ ആ വർത്തമാനകാലത്തേക്ക്, ഈ നിമിഷത്തിലേക്ക് കൊണ്ടുവരിക. ഈ നിമിഷം നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പൂർണ്ണ ശ്രദ്ധാലുവായിട്ട് മാറുക. ആ സമയത്താണ് നമുക്ക് സമാധാനപ്പെടാൻ കഴിയുന്നത്. അങ്ങനെ സമാധാനപ്പെടാൻ കഴിയാനും അതിനുള്ള ഒരുക്കങ്ങൾ നമ്മുടെ മനസ്സിന് ഉണ്ടാക്കാനും കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.